ഇങ്ങനെ നമ്മൾ ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒരു ഒരിഞ്ച് വീതിയിൽ ഇങ്ങനെ ഒരു ക്രോസ് പീസ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് കഴുത്തിൽ വെച്ചടിക്കണതിന് മുമ്പാട് നമ്മൾ കഴുത്തിന് ൻ്റെ അളവിങ്ങനെ നമ്മൾ ആ ഷേപ്പ് അനുസരിച്ച് വരച്ചേക്കണതിനനുസരിച്ച് എത്ര ഇഞ്ചുണ്ടെന്ന് നമ്മൾ ടേപ്പ് കൊണ്ട് ഇങ്ങനെ അളന്ന് നോക്കണം. അപ്പോൾ കഴുത്തിൻ്റെ അളവ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മളിത് മുറിക്കുവാണെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ജോയിൻറ്റ് കൊടുക്കാതെ ഒറ്റ പീസായിട്ട് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒറ്റ പീസായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇതിനെ ഇങ്ങനെ മൂന്നായിട്ട് മടക്കണം. ഇങ്ങനെ മൂന്നായിട്ട് മടക്കി വെച്ച് നമ്മളിതിനെ നൂലിട്ടെടുക്കുകയോ തേച്ചെടുക്കുകയോ ചെയ്യണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇതിനെ മൂന്നായി മടക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു വീതി കിട്ടും. കണ്ടോ, ഇങ്ങനെ നമ്മൾ മൂന്നായിട്ട് മടക്കിയെടുക്കണം. മൂന്നായിട്ട് മടക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ തേച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മളിതിനെ നൂലിട്ടെടുക്കാം. അപ്പോൾ ഏതാണ് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മളിങ്ങനെ മൂന്നായിട്ട് മടക്കി നമ്മൾ ഒരേ വീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ച് മുറി ഇത് ഇടുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ഒരേ വീതിക്ക് നമ്മളിങ്ങനെ മൂന്നായിട്ട് മടക്കി ഇങ്ങനെ തേച്ചെടുക്കുകയോ നൂലിട്ടെടുക്കുകയോ ചെയ്യണം. അങ്ങനെ എടുത്തതിന് ശേഷം വേണം നമ്മൾ കഴുത്തിൽ വെച്ചടിക്കാനായിട്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് കഴുത്തിൽ വെച്ചടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ലൈനിങ് തുണിയിൽ നമ്മൾ നെക്ക് വരച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ച് മറിച്ച് എടുത്ത് ഇങ്ങനെ നെക്ക് നമ്മൾ അടിച്ച് മറിച്ചെടുത്തേക്കുവാണ്. അങ്ങനെ നെക്ക് അടിച്ച് മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ പേപ്പറിലൊരു ഡിസൈൻ നമ്മളിങ്ങനെ വെട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ മടക്കി വെച്ച് നമ്മളിങ്ങനെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഡിസൈൻ നമ്മൾ വെട്ടിയെടുക്കണം. ഡിസൈൻ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, നമ്മളിവിടുന്ന് ഒരു കാലിഞ്ചോളം താഴെ ഇറക്കണം. ഈ നെക്കിൻ്റെ ഈ പോയിന്റിൽ നിന്ന് കാലിഞ്ചോളം താഴെ ഇറക്കിയിട്ട് നമ്മളിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ നമ്മളിതിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതിൻ്റെ അരിയിലൂടെ നമ്മളിങ്ങനെ വരയ്ക്കണം. ഇങ്ങനെ നമ്മൾ പെൻസിലിനോ പേനയ്ക്കോ ചോക്കിനോ നമ്മളിങ്ങനെ വരച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ നമ്മൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം തെളിച്ച് വരയ്ക്കരുത്. നമുക്ക് ഈ പീസ് വെച്ചടിക്കാനായിട്ട് ഒരു ലൈൻ കിട്ടണം എന്നുള്ളത് മാത്രം മതി. വെള്ളത്തുണി ആയതുകൊണ്ട് നമ്മളധികം തെളിച്ച് വരയ്ക്കരുത്.
നമ്മൾ വരച്ചെടുക്കണം. അങ്ങനെ വരച്ചതിന് ശേഷം നമ്മളിങ്ങനെ നമ്മൾ ഈ നൂലിട്ട് തേച്ചെടുത്തേക്കുന്ന ഈ തുണി ഇങ്ങനെ ഒരു കാലിഞ്ചോളം നമ്മൾ മാറ്റിയിടണം. ഈ നെക്കിൻ്റെ അരികിൽ നിന്ന് നമ്മളിങ്ങനെ കാലിഞ്ചോളം നമ്മളിങ്ങനെ മാറ്റിയിടണം. കാലിഞ്ചോ ഒരു പോയിൻറ്റോ അത് നിങ്ങളുടെ യുക്തം പോലെ ചെയ്യാം. അങ്ങനെ നമ്മൾ ഇങ്ങനെ കാലിഞ്ചോളം മാറ്റി വെച്ചിട്ട് നമ്മളതിൻ്റെ ലെവലായിട്ട് നമ്മൾ കറക്റ്റായിട്ട്
അങ്ങനെ ഒരേ വീതിക്ക്.
ഇങ്ങനെ നമ്മൾ ഒരേ വീതിക്ക് നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ നടുക്കിട്ടേക്കണ നൂല് നമ്മൾ അഴിച്ചു കളയണം. കണ്ടോ, വളരെ ഈസി ആയിട്ടും വളരെ മനോഹരമായിട്ടും ചെയ്യാവുന്ന നെക്ക്. അപ്പോൾ നമ്മുടെ നെക്ക് വളരെ ഫിനിഷിങ് ആയിട്ടുണ്ട്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.